അപ്പൊ എല്ലാവരും വന്നതിന് thank you so much, love you all.
Cup ജിന്റോക്കാണോ അതോ ജാസ്മിനാണോ?
കപ്പെനിക്ക് മതിയോ?
ഈ ജിന്റോയുടെ വ്യക്തിപരമായി നന്നായിട്ട് തോന്നിയിട്ടുണ്ട്.
ഓ.
എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാവരോടും സോറി ലേറ്റ് ആയത്.
നന്ദന, അവസാനമായിട്ട് നന്ദനയുടെ ഫാൻസിനോട് എന്താണ് പറയാനുള്ളത്?
ഓ ഓ എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്, ദൈവമേ.
ആ, പറഞ്ഞോ.
അപ്പൊ എല്ലാവരോടും സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും thank you so much. ഞാൻ ഇന്നെ ഒട്ടും പ്രതീക്ഷ ഞാൻ അവിടെ നിൽക്കാം, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
നിക്ക് നിക്ക്.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ ഇതുവരെ എത്തുന്നെന്നും.
ആ, നിന്നോ.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കപ്പടിക്കും നൂറ് ദിവസം നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്റെ മനസ്സിൽ ഞാൻ രണ്ടാഴ്ചത്തെ ഡ്രസ്സും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഇതുവരെ ഇത് എത്തി. അപ്പൊ എല്ലാവരോടും thank you so much, നന്ദിയുണ്ട്, ലവ് you all.
ഇനി ആ, ഒരു ഫൈനൽ ഫൈവ് ഒന്ന് പ്രിഡിക്റ്റ് ചെയ്യും. അഞ്ചു പേര്.
അറിയില്ല, എനിക്ക് സത്യത്തിൽ അറിയില്ല, ഇല്ല അറിയില്ല.
അല്ല, ഇഷ്ടമുള്ള ആൾക്കാർ പറഞ്ഞു.
അല്ല, അന്ന് എന്നാലും അതിലൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല, അത് വെച്ച്.
ഇല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ സിജോ ചേട്ടനും സായി ചേട്ടനും വരട്ടെ, എനിക്ക് അവരാണല്ലോ ഇഷ്ടം എന്ന് പറഞ്ഞ പോതാക്കണം. അതുപോലെ തന്നെ ഓ അതൊന്നും എനിക്കറിയില്ല.
ജിന്റോ ജിന്റോയുടെ കപ്പടിക്കാൻ തോന്നുന്നുണ്ടോ?
ആര് ആരും കപ്പടിക്കട്ടെ. പോട്ടെ, love you all.
കൈ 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 കൈ.
Bye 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 bye. ഓ ഓ പ്രേക്ഷകരോട് പരിപാടിയൊക്കെ സൂപ്പർ, ഇങ്ങനെയൊക്കെ പോണു.
പരിപാടികളൊക്കെ.
ഇനിയിപ്പോ എന്താന്നുള്ളത് നമ്മൾ അവിടെ അറിയില്ല. ഇവിടെ തന്നെ ഇങ്ങനെ കണ്ടു, ഇനി അതന്നെ സന്തോഷം. ഇത്രയൊന്നും വിചാരിച്ചിട്ടില്ലല്ലോ ഞാൻ. അപ്പൊ എല്ലാവരോടും thank you so much.
big ബോസിന് കിട്ടിയ ഏറ്റവും നല്ലൊരു കാര്യം എന്താ? ബിഗ് ബോസിന് കിട്ടിയ ഏറ്റവും നല്ലൊരു കാര്യം?
Big ബിഗ് ബോസിന് കിട്ടിയത് എനിക്ക് കുറെ സൗഹൃദങ്ങൾ കിട്ടി, കുറെ ഫ്രണ്ട്സിനെ കിട്ടി, ദേ ഇതുപോലെ നിങ്ങൾ ചേട്ടന്മാരെ കുറെ ആൾക്കാരെ കിട്ടി. അതന്നെ എനിക്ക് വലിയ കാര്യല്ലേ. ഓക്കെ പോട്ടെ, ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അതാ അതൊരു സാൻഡ്വിച്ച് ആയിരുന്നു ചേട്ടാ. പോട്ടെ, ബൈ ബൈ.